പ്രിയനെന്റെ കരളിൽ മുട്ടി, കരകില്ലാ കനവിൽ തട്ടി, പുഴ നീന്തി കടവും താണ്ടി വരുമ്പോൾ തീരത്ത്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മളെ വീഡിയോസിലെ നമ്മളെ അയില ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് പൊള്ളിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കെ വലിയ വ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വാച്ച് അവറൊന്ന് കൂടണമല്ലോ എന്ന് കരുതിയിട്ടുള്ള വീഡിയോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അയിലമീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ഒരു ഇടത്തരം അയിലമീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് നന്നാക്കിയെടുത്ത് അതിന് ശേഷം ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഒരു പിടിയോളം ചെറിയ ഉള്ളിയും പിന്നെ ഒരു തക്കാളിയും രണ്ട് മൂന്ന് ഇല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മളുടെ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. അപ്പം നമ്മൾ ഇതിൽ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും നല്ലോണം ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കേ. പിന്നെ ആവശ്യത്തിന് നമ്മളെ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പിൻ്റെ ഇലയില്ലേ അതിട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് നമ്മളെ ചെറിയ ഉള്ളിയില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കണ്ട് ഇളക്കിയിട്ട് ആ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ നമ്മളെ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ഒരു തക്കാളി ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് വന്ന് താഴത്തേക്ക് വെച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ചെറുനാരങ്ങ, അര ചെറുനാരങ്ങ നീരിൽ അത് പിഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരു ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് എടുത്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഈ മീൻ ഇതാ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ പാനിൽ ഒന്ന് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. ഒരു ഹാഫ് വേവിലെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കേ.
അപ്പം നമ്മൾ മറ്റേ അടുപ്പത്തിൽ നമ്മളുടെ മസാലകളെല്ലാം എന്താ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മസാലകളും റെഡി ആയതിനു ശേഷം നമുക്കിതാ ഒരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ അടുക്കളയത്തെ പണീൻ്റെ ഇടയിലാണ് കേട്ടോ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്താണ് വീട്ടിൽ ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മളുടെ ഈ ഒരു മസാലക്കൂട്ട് റെഡി ആയതില്ലേ അതൊന്ന് എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത നമ്മൾ അയില മീനില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മൂന്ന് മീനാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ വേറെ മീൻ വറുത്തതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പക്ഷെ ഇതിന്റെ ടൈമർ ഇങ്ങനെ പോയല്ലോ മേലെ
അപ്പോൾ ഈ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോസൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെല്ലാ താത്തമാർക്കും ചേച്ചിമാർക്കും നമ്മുടെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
പോയിട്ട്.
അപ്പം തന്നെ നമ്മളെ മീനിതാ ഇങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു ചീനച്ചട്ടി അല്ലെങ്കിൽ നെയ്ച്ചട്ടി എടുക്കാം കേട്ടോ. നെയ്ച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഒരു വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞെടുത്തിട്ടുള്ള നമ്മൾ അയില കുട്ടപ്പല്ലേ അതിനെടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കെ അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് തീ ഒന്ന് സ്ലോയിലിടുക കേട്ടോ. സ്ലോയിലിട്ടതിന് ശേഷം ഒരു ഒരു അഞ്ച് മിനിറ്റ് വേറെ പണിക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് നമുക്കിത് കത്തിക്കരിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് നമുക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ആദ്യം തന്നെ വെക്കാമെന്ന് കരുതിയിട്ടേ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി ഗേസ്.
ഉം.
അങ്ങനെ ഇതാ നമ്മളെ മീനൊക്കെ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പണീൻ്റെ തിരക്കിൽ പെട്ടിട്ട് പെട്ടെന്ന് വന്ന് നോക്കിയപ്പോഴത്തേന് നമ്മൾ മീനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വെള്ളം നിറച്ചിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണേ. അപ്പോൾ അയില പൊരിച്ചതും അല്ല അയില നമ്മളുടെ ഇങ്ങനെ കൂട്ടിയതും പിന്നെ നമ്മൾ അച്ചാറും കയ്പ്പങ്ങ ഉപ്പേരിയും കൂട്ടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ മസാലയും കൂട്ടിയിട്ട് പിന്നെ നമുക്ക് ചോറിനെന്ന് കരുതിയിട്ട് ഞാനിതാ ചോറിൻ്റെ കറിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് അച്ചാറും പിന്നെ ചമ്മന്തിയും കയ്പ്പങ്ങ ഉപ്പേരിയും അങ്ങനെ അതിൻ്റെ മസാല എല്ലാം കൂട്ടിയിട്ട് നമ്മളിതാ പള്ള നിറയെ ചോറൊക്കെ തിന്ന് റാഹത്തായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷം നമ്മൾ പാടത്ത് ഞങ്ങളിത് മീനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കുളമൊക്കെ വറ്റിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോസുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ടാറ്റ ബൈ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അസ്സലാമു അലൈക്കും.